khalbinte theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എനിക്ക് സർപ്രൈസ് തരാൻ നീ ഒരുപാടൊന്നും കഷ്ടപ്പെടേണ്ട. Because you are the best surprise of my life. Yes Aman, നിന്നേക്കാൾ വലിയൊരു അത്ഭുതവും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടില്ല. ഈ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത്രത്തോളം നിന്നോടടുത്ത്, നിന്നിൽ അലിഞ്ഞു ചേർന്ന്, എന്നിട്ടും ഇപ്പോഴും നീ എനിക്കൊരു അത്ഭുതമാമൻ. അടുക്കും തോറും വീണ്ടും വീണ്ടും അത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാമൻ നീ എനിക്ക്. അവൾ വല്ലാത്തൊരു തരം ആഹ്ലാദത്തോടെ പറഞ്ഞു. ശരിക്കും? അവൻ്റെ ചുണ്ടിൽ എവിടെയോ ഒരു ചിരിയുണ്ടായിരുന്നു. ആ ശരിക്കും, സത്യയുടെ പറഞ്ഞ് വിശ്വസിക്കാൻ ഇതേ ഇത് പിടിച്ചോ. അവൾ പെരുവിരലിൽ ഊന്നി നിന്ന് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു. ചുണ്ടുകളടർത്തി മുഖം മാറ്റാൻ ഒരുങ്ങി അവളുടെ അധരങ്ങൾ അവൻ കവർന്നെടുത്തത് പെട്ടെന്നായിരുന്നു. ചി പോണ, ഇതിനാണോ വന്ന്? അവൻ തൻ്റെ ചുംബനത്തിന്റെ അവശേഷിപ്പ് അവളുടെ ചുണ്ടുകളിൽ നിന്ന് തുടച്ചെടുത്തു. അവൾ കുറുമ്പോടെ അവൻ്റെ കവിളിലൊരു തട്ട് വെച്ചു കൊടുത്തു. പിന്നെ എന്തിനാണാവോ ഞാൻ ഇതിനെ തന്നെയാ കൊണ്ടുവന്നത്? അവൻ സൈറ്റടിച്ച് കാണിച്ചു. അയ്യട മോനെ, ആ പൂതിയൊക്കെ ദേ ആ കാറ്റിലങ്ങ് പറത്തി കളഞ്ഞേക്ക്. നോക്കടാ എന്ത് കാറ്റാണെന്ന്. നീ വിട്ടേ, ഞാൻ ഇവിടുന്ന് ആർത്ത് വിളിക്കട്ടെ. അവൾ അവൻ്റെ പിടിപിടിച്ച് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ചിരിക്കാനും തുടങ്ങി. ഇടയ്ക്കൊക്കെ അവനെ നോക്കുന്നു, ഇങ്ങ് വാന്നും പറഞ്ഞ് അവനടുത്തേക്ക് വിളിക്കുന്നു. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും വിടർത്തി പിടിച്ച് അടിച്ചു വീശി വരുന്ന കാറ്റിനെ ഏറ്റുവാങ്ങിക്കുകയും അതിൻ്റെ തണുപ്പ് ആസ്വദിക്കുകയും ചെയ്യുന്നു. അവനാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അവളുടെ ഫോട്ടോ എടുക്കുകയും അവളുടെ എക്സ്പ്രഷൻസൊക്കെ വീഡിയോ പിടിക്കുകയും ചെയ്തു. ഒപ്പം അവളുടെ അരികിലേക്ക് വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് ഒരുപാട് സെൽഫിയും എടുത്തു. മതി, നേരെ കിട്ടുന്നു, വാ പോവാ. തമ്മിൽ കൈകോർത്ത് പിടിച്ചുള്ള നിൽപ്പും നടപ്പും സംസാരവും ചിരിയും മലയുടെ സൗന്ദര്യം ആസ്വദിക്കലുമൊക്കെയായി നേരം കടന്നുപോയിരുന്നു. അവൻ അവളെയും കൂട്ടി പോവാനൊരുങ്ങി. ആയില്ല അമ്മൻ, കുറച്ചു നേരം കൂടെ കഴിയട്ടെ, എനിക്ക് മതിയായില്ല. എന്തോ മനസ്സിനൊരു പ്രത്യേക സുഖവും സന്തോഷമൊക്കെ തോന്നുന്നു. ഒരു പത്ത് മിനിറ്റ് കൂടി പ്ലീസ്. അവൾ ചിണുങ്ങലോടെ പറഞ്ഞു. വേണ്ട, ഇപ്പൊ തന്നെ ഒരുപാട് കാറ്റുണ്ട്. നാളെ എക്സാമാ നിനക്ക്. വല്ല പനിയോ ചുമയോ മറ്റും വന്നാ മമ്മേനെ വെറുതെ വിടില്ല. ഇതിപ്പോ നിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ സാഹചര്യം കൊണ്ടുവന്നാ, നിന്നെ സന്തോഷിപ്പിക്കാൻ കൊണ്ടുവന്നാ, അത് കഴിഞ്ഞു. ഇനി പോ. ചെറിയ കാറ്റ് കൊണ്ടാ തന്നെ വയ്യാണ്ടാവുന്നളാ. മതിലയില്ല, പോവാ, ഇനി കൊഞ്ചാൻ നിൽക്കണ്ട, വാ. അവനോട് കയ്യിൽ പിടിച്ച് വലിച്ച് നടക്കാൻ തുടങ്ങി. അവൾക്ക് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു പോവാൻ. മനസ്സില്ലാ മനസ്സോടെ അവൻ്റെ ഒപ്പം നടന്നു. പെട്ടെന്ന് അവൻ നടത്തം നിർത്തി. അവൾ എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. ഈ മുഖം ഇങ്ങനെ വീർത്തേണ്ട എങ്ങനെയാണ് വലിച്ചുണ്ടാവും തോന്നുക. ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ പറയരുത്. അവനവളുടെ കയ്യിലെ പിടിവിട്ടു. Thank you മുത്തേ. അവൾ സന്തോഷം കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് നെഞ്ചിലൊരു ഉമ്മ കൊടുത്തു. അവനൊരു ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടി. അവൾ ഒന്നുകൂടെ അവനെ മുറുകെ പിടിച്ചു. എന്തടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാനാണോ പോണ്ടാന്ന് പറഞ്ഞ് ചിണുങ്ങിയത്? അവൾ തന്നിൽ നടന്നു മാറാത്ത കണ്ട് അവനവളെ പിടിച്ചു മാറ്റി ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അല്ലെന്ന് തലയാട്ടി വീണ്ടും അവനെ നെഞ്ചിലേക്ക് ചേരാൻ തുടങ്ങിയതും അവൻ അപ്പോൾ തന്നെ അവളെ പിടിച്ചു നീക്കി നിർത്തി. തണുപ്പ് പിടിച്ചു അല്ലേ? അവനവളെ കനപ്പിച്ച് നോക്കി. അവളില്ലെന്ന് തലയാട്ടി. ഇല്ലേ? അവൻ കടുപ്പിച്ച് നോക്കിയതും അവൾ വേഗം ഉവ്വേൻ തലയാട്ടി.
പിന്നെ എന്തിൻ്റെ സൂക്കേടാ നിനക്ക്? പോവാന്ന് പറഞ്ഞല്ലേ ഞാൻ. ദേഷ്യപ്പെടല്ലേ, ആദ്യമായിട്ട് വരുമല്ലേ, ഇനി നീ എന്നെ കൊണ്ടുവരുമെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഇവിടെ, അതുകൊണ്ടാ പോവാനേ തോന്നുന്നില്ല. ഇങ്ങ് വാ, എന്നാലും എൻ്റെ ജാൻസി റാണിക്കേ ഞാനിവിടെ ഒരു കൊട്ടാരം പണി തന്നാലോ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. കളിയാക്കാതെ പോടാ അവിടുന്ന്. അവൾ അവൻ്റെ നെഞ്ചിലൊരു കുത്തു കൊടുത്തു. അവൻ പറഞ്ഞ പോലെ അവൾക്കാകെ തണുപ്പ് കയറാൻ തുടങ്ങിയിരുന്നു. ഷാള് നേരത്തെ പറത്തി കളഞ്ഞ കാരണം ദേഹത്ത് പുതക്കാനൊന്നുമില്ല കയ്യിൽ. അവൾ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് നിന്നു. പെട്ടെന്നാണ് അവൻ തൻ്റെ ഷർട്ടൂരി അവളെ പുതപ്പിച്ചിട്ടു കൊടുത്തത്. അവൾ മിഴികൾ വിടർത്തി അവനെ നോക്കി. അവൻ അന്നേരം തന്നെ അവളെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളെയും കൊണ്ടൊരു സൈഡിലേക്കിരുന്നു. കാല് രണ്ടും താഴേക്ക് നീട്ടിയിട്ടു. അവൾ മുഖം അവൻ്റെ മാറിൽ നിന്നുയർത്തി ചുമലിൽ ചേർത്ത് വെച്ചു. കൈകൾ അവനെ വട്ടം പിടിച്ചു. മലമുകളിലെ ആ സന്ധ്യയിൽ പരസ്പരം പ്രണയത്തോടെ ഒന്നു ചേർന്നിരുന്നവർ. ദിവസങ്ങളാരെയും കാത്തു നിന്നില്ല. വീണ്ടും ശരവേഗത്തിൽ പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ എല്ലാവരുടെയും എക്സാം തകൃതിയായി തന്നെ കഴിഞ്ഞുപോയി. ക്ലാസ് അവസാനിച്ച കാരണം താജുവിനെ മുഴുവനായി കമ്പനി കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. എന്നും ഓഫീസിൽ പോകും. ഇപ്പോൾ എപ്പോഴും ഓഫീസും കാര്യങ്ങളൊക്കെയായി തിരക്കിലാണ്. അത് കാരണം പ്ലാൻ ചെയ്ത ഹണിമൂൺ വരെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ലൈലക്ക് അതിലൊരു സങ്കടം തോന്നിയില്ല. കാരണം ദൂരയാത്രകളൊന്നും ആൾക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു. മാത്രമല്ല അതിനേക്കാൾ നല്ല കാഴ്ചകളും സന്തോഷങ്ങളൊക്കെ അവർക്കിവിടെ കിട്ടുന്നുണ്ട്. എത്ര തിരക്കാണെങ്കിലും അവൻ അവളെ മറക്കാറില്ല. അവളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും അവൾ പറയാതെ തന്നെ അവൻ സമയം കണ്ടെത്തി സാധിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഭൂമിയിലെ സ്വർഗം അതവൾ ജീവിക്കുന്ന ആ വീട് തന്നെയായിരുന്നു. പരസ്പരമുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെയായി അവളുടെ ജീവിതം താജിൻ്റെ കൂടെ പഴയതിനേക്കാൾ കളറായി തന്നെ മുന്നോട്ട് പോയി. പിന്നെ നമ്മുടെ എബിച്ചായൻ്റെയും കുഞ്ഞളിയൻ സനുവിൻ്റെയും കാര്യമൊന്നും ഒട്ടും മറിച്ചില്ലായിരുന്നു. ലൈഫ് ഹാപ്പിയോട് ഹാപ്പി. സനു വീട്ടിൽ ലൈലക്കും മുന്താസിനൊപ്പവും എബി പുറത്ത് ജുവലിൻ്റെ ഒപ്പം ഓരോ ദിവസം അടിച്ചു പൊളിച്ചുകൊണ്ടിരുന്നു. എന്നാലും സനുവിൻ്റെ ട്യൂഷൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നു. മടി പിടിച്ചിരുന്ന അവനെ ലൈല ഉന്തിത്തള്ളി പറഞ്ഞു വിടും. എബിച്ചായൻ ആ ടൈമിൽ തന്നെ അപ്പച്ചൻ്റെ നിർബന്ധപ്രകാരം ബാങ്ക് കോച്ചിങ്ങിന് അതിൻ്റെ എക്സാമിനൊക്കെ പോവാൻ തുടങ്ങി. കുടുംബത്തിലെല്ലാവരും നല്ല നിലയിലുള്ളവരാണ്. അതുകൊണ്ട് അവന് നല്ലൊരു ജോലി വേണമെന്ന് അവൻ്റെ അപ്പച്ചന് നിർബന്ധമായിരുന്നു. അവന് ആദ്യമൊക്കെ ഒരു മടി തോന്നിയെങ്കിലും ജുവലിനെ കെട്ടുമ്പോഴേക്കും ഒറ്റക്കാലിൽ നിൽക്കാനുള്ള കപ്പാസിറ്റി വേണമെന്ന ആഗ്രഹത്തോടെ അവൻ സന്തോഷമായി തന്നെ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നു. ആകെ ഒരു സങ്കടം നുസ്രയുടെയും മുന്നയുടെയും കാര്യത്തിലാണ്. രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഓരോ മാസം കൂടുമ്പോഴോ ലീവിന് അവൻ ഓടി വരും അവളെ കാണാൻ. എന്നാലും കുഴപ്പമില്ല. ഫോണിലൂടെ അവർ പരസ്പരം പ്രണയിച്ചുകൊണ്ടിരുന്നു. ഒപ്പം ഒരു കാത്തിരിപ്പും, വിവാഹമെന്ന സുദിനത്തിനായിട്ടുള്ള കാത്തിരിപ്പ്. ലൈല! ഒരു ദിവസം ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് വന്ന അവൻ അവളെ മുറിയിലെവിടെയും കാണാനായിട്ട് സ്റ്റെയറിൽ നിന്ന് താഴേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. അവളെ മേളിലേക്ക് കാണുന്ന പോയിട്ട് അവിടെ ഒരു മറുപടി പോലും വന്നില്ല. അവൻ വീണ്ടും ഉറക്കെ വിളിച്ചു, ലൈല! ഇപ്രാവശ്യവും മറുപടി ഉണ്ടായില്ല. എവിടെ പോയി കിടക്കോ നീ? അവൻ ദേഷ്യത്തോടെ താഴേക്കിറങ്ങി വന്നു.
എന്തിനാടാ ഒച്ച വെക്കുന്നേ? അവന്റെ ശബ്ദം കേട്ട് മുംതാസ് കിച്ചണിൽ നിന്ന് ഹാളിലേക്ക് വന്നു. അവളെവിടെ? നുസ്രയുടെ വീട്ടിൽ പോയി. ദേ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് മുമ്പേ പോയതേ ഉള്ളൂ. ഏത് നേരം ഒരു കളിയും നടത്തുമോ മാത്രം. അവളെന്താ കൊച്ചുകുഞ്ഞാണോ? പോകുമ്പോ മമ്മക്ക് പറഞ്ഞുകൂടായിരുന്നോ പോവേണ്ടെന്ന്? അവൾക്കെന്താ ഇവിടെ ജോലിയൊന്നുമില്ലേ? അവൻ അമർഷത്തോടെ പറഞ്ഞു. അതിനല്ലേ ഇവിടെ പൗലോസായിട്ടുള്ളത്, പിന്നെ ഞാനുണ്ടല്ലോ. മാത്രമല്ല അതിന് മാത്രം ജോലികളൊന്നും ഇല്ലല്ലോ ഇവിടെ. ഉള്ളത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ അവള്? അവള് കുഞ്ഞല്ലേടാ. ഈ സമയത്തൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. കുറച്ച് അങ്ങോട്ട് എത്തിയാൽ പിന്നെ ഇങ്ങനെ പറ്റൂ. എല്ലാവരും സ്വന്തം കാര്യങ്ങൾക്കായി തിരക്കിലാവില്ലേ? കുഞ്ഞ് എന്നോടൊന്നും പറയിപ്പിക്കണ്ട. ഒരു കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് നടക്കാനുള്ള പ്രായമായി. എന്നിട്ട് ആ വിവേകവും പക്വതയൊന്നും ഇല്ലല്ലോ അവൾക്ക്. എനിക്കിത് മൂന്ന് മണിക്ക് മീറ്റിംഗുള്ളാ. ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കാൻ പറഞ്ഞു ഞാൻ അവളോട്. ഡാഡിയുടെ കയ്യിൽ രണ്ട് മൂന്ന് ഫയൽ കൊടുത്തിരുന്നു, അത് വാങ്ങി വെക്കാനും പറഞ്ഞിരുന്നു. വല്ലതും ചെയ്തോ അവള്? ചെയ്തില്ലെന്ന് ആരാ പറഞ്ഞ്? ഡ്രസ്സ് അയൺ ചെയ്ത് ബെഡിൽ വെച്ചിട്ടുണ്ട്. മുന്നിൽ തന്നെ എടുത്തു വെച്ചും കണ്ടില്ലേ നീ? പിന്നെ ഫയൽ അത് നിന്റെ ബാഗിൽ വെച്ചിട്ടുണ്ട്. എല്ലാം നിന്നോട് പറയാൻ ഏൽപ്പിച്ചിട്ടാ പോയത്. എടാ നാളെ മുന്നേ വരുന്നുണ്ടെന്ന്, അവനിഷ്ടമുള്ള കേക്ക് ഉണ്ടാക്കണം. നുസ്രക്ക് അതിൻ്റെ പാകം അറിഞ്ഞൂടാ. അത് അവൾ ജെബിയെ വിളിച്ച്. ജെബി അപ്പം തന്നെ ചോദിക്കുന്ന കേട്ടു, ഇപ്പം അവൻ വരും, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ പോരെന്നൊക്കെ. പിന്നെ ഈ നുസ്ര നിർബന്ധിച്ചപ്പോൾ വേഗം പോയിട്ട് വരാം ഉമ്മാന്ന് പറഞ്ഞ് പോയതാ. അമ്മ വരുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞു. നീ വന്ന് ഞാൻ കണ്ടില്ല. ഇപ്പോൾ ഒച്ചേക്കുമ്പോഴറിഞ്ഞ്. ഞാൻ വിളിക്കാം അവളെ. വേണ്ട, വിളിക്കണ്ട, അവിടെ നിൽക്കട്ടെ. എന്തിനാ താജ് ഇത്രയും ദേഷ്യം? അവൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ടാണല്ലോ പോയത്. പിന്നെന്താ നിനക്ക്? എപ്പോഴാണ് നിന്റെ ഈ മുൻകോപൊക്കെ ഒന്ന് മാറുന്നത്? അവളായതുകൊണ്ടാണ് ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത്. വേറെ വല്ല പെണ്ണുമായിരുന്നെങ്കിൽ എപ്പോഴും നിന്നെ സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടിയനെ ഇവിടുന്ന്. അവളെന്നെ സഹിച്ചോളൂ, അവൾക്ക് അതിന് കഴിയും. അങ്ങനെ എളുപ്പമിട്ടേച്ച് പോയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാ കൂടെ കൂട്ടിയത്. മമ്മക്കറിയാലോ, ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോഴോ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴൊക്കെ അവളെൻ്റെ മുമ്പിൽ വേണം. അവൾ കാണാൻ എനിക്ക്, അത് അവൾക്ക് അറിയാവുന്നല്ലേ. അവനാകെ എരിപിരി കൊണ്ടുകൊണ്ട് സോഫയിലേക്കിരുന്നു. ഉം, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നീ പോയി ഫ്രഷായി വാ, ഞാൻ അവളെ വിളിക്കാം. നീ ഫ്രഷ് ആകുമ്പോഴേക്കും അവൾ എത്തിക്കോളും. വേണ്ടെന്നല്ലേ പറഞ്ഞ്, അവിടെ നിൽക്കട്ടെ, വരുമ്പോ വരട്ടെ. ഇങ്ങനെ ആയ എങ്ങനെയാ താജ്? ഈ ദേഷ്യമൊന്ന് കുറക്കടാ. അതല്ലേ മമ്മ, അവിടുത്തെ ജോലി എഴുതി ഇവിടേക്ക് വന്നാ എനിക്കൊരു സ്വസ്ഥതയില്ല. അവള് എൻ്റെ ചെവി നിന്നോണ്ടിരിക്കും. പോയ ജോലി കഴിഞ്ഞിട്ട് വരട്ടെ, ഞാൻ മൂന്ന് മണിക്ക് ഇറങ്ങുള്ളൂ, അപ്പോഴേക്കും വരില്ലേ? നീ ഉച്ചയ്ക്ക് വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവിടെ നിന്നിട്ടൊരു സമാധാനം ഉണ്ടാവില്ല അവൾക്ക്. അവളിപ്പം ഇങ്ങോട്ട് വരും. ഉം, വരട്ടെ, വന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. മമ്മ ഇവിടെ ഇരിക്കുക, തല അല്പം മസാജ് ചെയ്താ. ഇപ്പോൾ വെയിലുകൊണ്ട് അപ്പം തലവേദന കൊടുക്കും. അവൻ പറഞ്ഞു കേട്ട് മുംതാസ് അവൻ്റെ അരികിൽ വന്നിരുന്നു. അവൻ വേഗം അടിയിൽ തലവെച്ച് കിടന്നു. ഓഫീസിലേക്കല്ലേ പോകുന്നത്, നിനക്ക് കാറിൽ പോക്കൂടെ താജ്? എന്തിനാ വെറുതെ വെയിലുള്ളാൻ വേണ്ടിയിട്ട് ബൈക്കിൽ പോകുന്നത്? അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് വെക്കണം. അതെങ്ങനെയാ? ഒന്നും ചെയ്യില്ല, എന്നിട്ട് തലവേദനയാണെന്ന്. വെറുതെ അല്ലടാ നിന്നെ അവൾ പറയുന്നത്. മുംതാസ് അവൻ്റെ മുടിയഴകിലൂടെ വിരലിട്ട് മൃദുവായി മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ട് ശാസനയോടെ പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. ഒന്ന് ചിരിച്ചിട്ട് സ്നേഹത്തോടെ മുംതാസിനെ വട്ടം ചുറ്റി പിടിച്ച് ആ മടിയിൽ മുഖം അമർത്തി കിടന്നു. മുംതാസിന് അവനോട് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നി. ഒരു കൊച്ചു കുഞ്ഞിനെ തഴുകുന്ന പോലെ അവനെ തഴുകിക്കൊണ്ടിരുന്നു. ആഹാ, മമ്മയും മകനും ഇവിടെ ഇരിപ്പായിരുന്നോ? അല്ല, ഇവനെ പോന്നു. മുറിയിൽ നിന്ന് ഹാളിലേക്ക് കടന്നു വന്ന താജുദ്ദീൻ അവർക്ക് ഓപ്പോസിറ്റുള്ള സോഫയിലേക്ക് ഇരുന്നു. ഷ്, പതിയെ മയങ്ങി, തലവേദനയാണെന്ന്. താജ് മടിയിൽ കിടന്ന് മയങ്ങിയിരുന്നു. അവൻ ഉണർന്നു പോകുമെന്ന് കരുതി മുംതാസ് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അപ്പൊ മീറ്റിംഗ് അപ്പൊ മീറ്റിങ്ങോ പോകുന്നില്ലെന്ന് പറഞ്ഞു?
ഇല്ല, മൂന്ന് മണിക്കാണത്രേ. വന്ന് കയറിയപ്പോൾ തന്നെ ജബിയെ കണ്ടില്ല, അതിൻ്റെ ദേഷ്യത്തിലാ. എന്തായാലും മീറ്റിംഗ് മറക്കില്ല, അപ്പോഴേക്കും ഉണർന്നോളൂ, മുംതാസ് പറഞ്ഞു. താജുദ്ദീൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് വന്ന് മുംതാസിനെ ചേർന്നിരുന്നു. കൈവിരലുകൾ അതിയായ സ്നേഹത്തോടെ അവന് തലോടി. താജ് എണീറ്റ് കുളിയും ഭക്ഷണം കഴിഞ്ഞ് മീറ്റിങ്ങിന് പോകാൻ റെഡിയായി സ്യൂട്ട് എടുത്തിടുമ്പോഴാണ് അവൾ മുറിയിലേക്ക് ഓടിക്കയറി വരുന്നത്. റൂമിൽ അവനുണ്ടോ അതോ പോയെന്ന് നോക്കിയില്ല അവൾ. ഇടിച്ചു കയറി വന്ന് നേരെ ബാത്റൂമിലേക്ക് വിട്ടു. അവളോട് മിണ്ടണ്ടെന്നും അവൾ മിണ്ടാവുന്ന കുറച്ചു നേരം വെയിറ്റ് ഇട്ട് നിൽക്കണമെന്നൊക്കെയാണ് അവൻ കരുതിയത്. അതുകൊണ്ടാണ് ഗേറ്റ് തുറന്ന് അവളും സനുവും വരുന്നത് ജനാല വഴി കണ്ടിട്ടും അവൻ താഴേക്ക് ഇറങ്ങാത്തതും അവളെ മുകളിലേക്ക് വിളിക്കാത്തതും അവനെന്ന് വിളിച്ചുകൊണ്ട് കെഞ്ചിക്കൊണ്ട് വരുന്ന കാത്തു നിൽപ്പായിരുന്നു അവൻ. പക്ഷെ അവൾ വന്നപാടെ ബാത്റൂമിലേക്ക് പാഞ്ഞേറുന്നുണ്ട്. അവൻ്റെ ജാടയൊക്കെ ഏഴ് കടലും കടന്നു പോയി. വേഗം ലൈലാന്ന് വിളിച്ച് അവൾക്കരികിലേക്ക് ഓടി. അവൾ കുനിഞ്ഞെന്ന് ഓക്കാനിക്കുകയായിരുന്നു. എന്താടി, എന്താ പറ്റിയേ? അവൻ അവളെ പിടിച്ച് തനിക്ക് നേരെ നിർത്തിച്ചു. ഞാൻ അവൾക്ക് പറയാൻ കഴിഞ്ഞില്ല. വീണ്ടും നിന്ന് ഓക്കാനിക്കാൻ തുടങ്ങി. ഒപ്പം ഒരു കൈ കൊണ്ട് നെഞ്ചും തടവുന്നുണ്ട്. അവന് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. വേഗം അവളുടെ പുറം തടവി കൊടുക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അവളുടെ അവസ്ഥ കണ്ട് അവന് ടെൻഷൻ കയറിയിരുന്നു. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു അവൾ ക്ഷീണത്തോടെ അവൻ്റെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. അവൻ കുറച്ച് വെള്ളം കയ്യിലെടുത്ത് അവളുടെ വായുമുഖം കഴുകിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട, അതിന് മാത്രമൊന്നുമില്ല, ഇത് ഗ്യാസായതാ, വയറ് വേദനിക്കുന്നു. നുസ്രയുടെ വീട്ടിലെ ചക്ക പഴുത്തു, ഞാനും സനു ആർത്തി പിടിച്ച് തിന്നു. മൂസിത്താക്ക് വെച്ച കൂടി ഞാൻ കൈയിട്ട് വാരി. അപ്പോഴേ സനു പറഞ്ഞ മൂസിത്താനെ കൊതി പിടിക്കുന്നു. അതുപോലെ തന്നെയായി. വയറ്റിലേക്ക് എത്തി അഞ്ച് മിനിറ്റ് അതിനു പിന്നെ തികട്ടാനും ഓക്കാനിക്കാനും തുടങ്ങി. അപ്പം തന്നെ ഓടിയതാ അവിടുന്ന്. അവൾ നെഞ്ചടങ്ങുന്നതിനിടയിൽ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഓഹ്, ഇങ്ങനൊരു പോത്ത്. നീ എന്താടി വല്ല സോമാലിയിലും പെറ്റു വീണതാണോ തിന്നാൻ കിട്ടിയതിനോടൊക്കെ ഇങ്ങനെ ആർത്തി കാണിക്കാൻ? നിന്റെ ഈ സ്വഭാവം കണ്ട എല്ലാവരും എന്താ വിചാരിക്കുക, നിന്നെ ഞങ്ങളിവിടെ പട്ടിണി കിട്ടിയിരിക്കുകയാണെന്നല്ലേ? വെറുതെ മനുഷ്യന്മാരെ പറയിപ്പിക്കാൻ വേണ്ടി. ഹോ, നിന്നെ പോലെ ഒരു ഭർത്താവ് എനിക്ക് മാത്രമേ കാണൂ. ഇവിടെ വയ്യാതെ കിടന്ന് പിടക്കുമ്പോഴും അവൻ നിന്ന് കലി തുള്ളുക. ഇവിടെ സങ്കടം വന്നിട്ട് മേലെ. അവൾ നിരാശയോടെ പറഞ്ഞു. സങ്കടോ? എന്തിന്? കഴിച്ച ചക്ക ദഹിച്ചില്ലെന്ന് ഓർത്തിട്ടോ? ഭാഗ്യം ഓക്കാനിച്ചെന്ന്. എങ്ങാനും ഛർദ്ദിച്ചു പോയിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് നിലവിളിച്ചേനെ നീ. അവളുടെ മുഖഭാവം കണ്ടത് അവന്റെ ദേഷ്യമൊക്കെ ആവിയായി പോയി. അവൾ നോക്കി നിന്ന് ചിരിക്കാൻ തുടങ്ങി. പോടാ, എനിക്ക് ചിരി, പക്ഷെ എൻ്റെ അവസ്ഥ അങ്ങനെയല്ല. വയ്യാതായപ്പോൾ ഞാൻ കരുതി. അവൾ ബാക്കി പറയാൻ മടിച്ചു. എന്ത് കരുതിയെന്ന് അവൻ മനസ്സിലാവാതെ അവൾ നോക്കി നെറ്റി വിളിച്ചു. ആ അതമ്മൻ, ഞാൻ കരുതി ക്ഷീണമൊക്കെ വന്നപ്പോൾ. അവൾ വീണ്ടും പറഞ്ഞു നിർത്തി. എന്ത് കരുതിയെന്ന്? കുറേ നേരാലും ഇത് തന്നെ പറയുന്നു. എന്താടീ കോപ്പേ, ഒന്ന് തെളിച്ചു പറ, വെറുതെ മനുഷ്യന്മാരെ തീ തീറ്റിക്കാതെ. എന്ത് കരുതാൻ? നീ എന്താ ബുദ്ധൂസേ, പ്രഗ്നന്റ് ആണെന്ന് കരുതി, അല്ല വേറെന്താ കരുതുക? അപ്പോഴല്ലേ ഇങ്ങനെ കൊതിയോ ആക്കാനോ ക്ഷീണമൊക്കെ ഉണ്ടാവുക. മാത്രമല്ല ഡേറ്റും തെറ്റിയിരുന്നു. എന്നിട്ട് എന്നിട്ടിപ്പോൾ എന്തു പറ്റി? അവൻ്റെ ഉള്ളിൽ സന്തോഷം അലയടിക്കാൻ തുടങ്ങിയിരുന്നു. ആകാംക്ഷയോടെ അവൻ ചോദിച്ചു. എന്ത് പറ്റാൻ, ഇത് അതൊന്നുമല്ലടാ, വെറുതെ ഒരാഴ്ച ഡേറ്റ് തെറ്റി എന്നെ കൊതിപ്പിച്ചു. മിക്കവാറും ഇന്ന് തന്നെ പീരീഡ്സ് ആവും. പീരീഡ് ടൈമിൽ വരുന്ന പോലെ നടുവേദന വരുന്നുണ്ടാ. ഇത് ഗ്യാസായി തന്നെയാണ്, നെഞ്ചും വേദനിക്കുന്നു.
അവൾ വീണ്ടും നിരാശയോടെ പറഞ്ഞു. കണ്ണുകളിൽ എവിടെയോ ഒരു നീർമണി സ്ഥാനം പിടിച്ചിരുന്നു. അതിന് നീ ഇങ്ങനെ സാഡാവുന്ന എന്തിനാ? അന്ന് നീ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ സമ്മതിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴേ ഒരു കുഞ്ഞു വേണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. കുറച്ചും കൂടി കഴിയട്ടെ എന്നാ എൻ്റെ അഭിപ്രായം. ഒരു വൺ ഇയർ അത് കഴിഞ്ഞ് മതി. അപ്പോഴേക്കും നിൻ്റെ പി ജി കോഴ്സ് കംപ്ലീറ്റ് ആവും. ഇല്ലെങ്കിൽ അത് പകുതിയിൽ വെച്ച് വിട്ടുകളയേണ്ടി വരില്ലേ. ഇന്നാളെന്തോ പറയുമ്പോൾ ഡാഡു ഇത് തന്നെ പറഞ്ഞു, നീ പി ജി കംപ്ലീറ്റ് ചെയ്യട്ടെ എന്ന്. നിൻ്റെ വലിയ ആഗ്രഹമായിരുന്നില്ല അത്. ആദ്യം അത് സാധിക്കട്ടെ. അവനൊരുപാട് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് പ്രകടിപ്പിച്ചില്ല. അവളുടെ സങ്കടം കൂടുമെന്നറിയാം. അതുകൊണ്ട് ഇപ്പോഴേ വേണ്ടാന്നുള്ള മട്ടിൽ സംസാരിച്ച് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ കൊടുത്തു. പക്ഷെ അവൾക്ക് സമാധാനിക്കാൻ കഴിഞ്ഞില്ല. വേഗം അവനിൽ നിന്ന് അകന്നു മാറി തിരിഞ്ഞെന്ന് കളഞ്ഞു. എന്താടി? അവൻ അവളുടെ മുന്നിലേക്ക് കയറിയുന്നു. നീ പറഞ്ഞില്ലേ എൻ്റെ ആഗ്രഹത്തെക്കുറിച്ച്? അതൊക്കെ പണ്ടാണെടാ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ ജയിക്കണം എന്നുള്ള വാശിയിലും സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള സ്വപ്നത്തോടും കൂടി ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇന്നെനിക്ക് നീയില്ലേടാ. എനിക്ക് പഠിക്കണ്ട, ജോലിയൊന്നും വേണ്ട. അഥവാ വേണമെങ്കിൽ തന്നെ പിന്നീടും ആവാലോ. എക്സാം എഴുതിയാൽ പോരെ. ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം കുഞ്ഞ് വേണമെന്നതാ. നീ ഉപ്പയും ഉമ്മയൊക്കെ അതൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ വിഷമിക്കണമെന്ന് കരുതി തുറന്നു പറയുന്നില്ല. അതല്ലേടാ സത്യം. വേണ്ട, പിന്നീടൊന്നല്ല, എനിക്കിപ്പോൾ വേണം. എനിക്ക് വേണോടാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ ശാഠ്യം പിടിക്കാൻ തുടങ്ങി. ലൈല, നീ വിവരമില്ലാത്ത പെണ്ണൊന്നല്ലല്ലോ, കൊച്ചു കുഞ്ഞുമല്ല. വാശി പിടിച്ചാൽ കിട്ടുന്നതാണ് ഇതൊക്കെ. എന്താ ഇപ്പം നിന്റെ പ്രശ്നം? എനിക്കോ നിനക്ക് വല്ല കുഴപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? നിനക്ക് നിനക്കൊരു ഉമ്മയാവാൻ കഴിയില്ലെന്ന് പേടിയുണ്ടോ നിനക്ക്? ഡോക്ടറെ കാണിക്കണമെന്നാണോ നിന്റെ ഈ വാശിയുടെ അർത്ഥം? എന്താടി നിനക്ക് അങ്ങനെയൊരു ചിന്തയുടെ പോലും ആവശ്യമില്ല നിനക്ക്. നീ ആഗ്രഹിക്കുന്ന പോലെ കുഞ്ഞിനെ തന്നെ നിനക്ക് കിട്ടും. ആയില്ലല്ലോടി, ഇനി എത്ര സമയം കിടക്കുന്ന അങ്ങോട്ട്. മാത്രമല്ല നിനക്കതിനുള്ള പ്രായമായിട്ടില്ല കേട്ടല്ലോ. അവൾ സ്നേഹത്തോടെ അവളുടെ നെറ്റിയിലൂടെയും കവിളിലൂടെയും തലോടിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. ആ മുഖം വല്ലാതെ മൂടിക്കെട്ടിയിരുന്നു. എത്ര നേരമായിരുന്നോ നീ വരുന്ന നോക്കി നിൽക്കുന്നു? ഞാൻ പോകാൻ തുടങ്ങിയായിരുന്നു. മറന്നോ ഞാൻ മീറ്റിങ്ങിനുണ്ടെന്ന് പറഞ്ഞ കാര്യം? ഈ മുഖം ഇങ്ങനെ മങ്ങിയിരിക്കുന്നാണ്ട് എങ്ങനെ അടി പോവാ ഞാൻ? ഒന്ന് ചിരിക്കടി. എപ്പോഴും തരാറുള്ള പോലെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ താടി. ഇതിപ്പോൾ ഇത്രയും നേരം കാത്തിരുന്ന് വെറുതെ ആണെന്ന് പോലെ ഉണ്ടല്ലോ. ഇങ്ങ് വാ. അവനവളെ ബാത്റൂമിൽ നിന്ന് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അന്നേരം അവളൊന്നും മിണ്ടിയില്ല. ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നിട്ട് അവനെ മുത്തം വയ്ക്കാൻ ഒരുങ്ങി. പെട്ടെന്നാണ് അടിവയറ്റിൽ നിന്നൊരു മറികൾ മറിഞ്ഞതും വായിലേക്കെന്തോ തികട്ടി വന്നു. ഉടനെ തന്നെ അവൾ വായും പൊത്തിപ്പിടിച്ച് ബാത്റൂമിലേക്ക് ഓടി. പിന്നാലെ അവനും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.